ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലമാണ് നിലമ്പൂർ. ആ നിലമ്പൂരിൽ ഈ പറയുന്ന തരത്തിൽ LDF, അതോടൊപ്പം തന്നെ UDF, BJP ഈ മൂന്ന് പാർട്ടികളും വലിയ തോതിലുള്ള പ്രചരണങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തി വരികയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ UDF LDF ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒരു കാര്യമാണ് ഈ BJP വോട്ടുകളിൽ സംഭവിക്കുന്ന വ്യത്യാസങ്ങൾ. അതായത് BJP വോട്ടുകൾ അത് മറിയുമോ, അതോടൊപ്പം തന്നെ BJP വോട്ടുകൾ കൂടുതൽ പിടിക്കുമോ എന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യം. അതിനിടയിൽ തന്നെ മറ്റൊരു സംഭവ വികാസം ഇപ്പോൾ നിലമ്പൂരിൽ സംഭവിക്കുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെയും ഈ പറയുന്ന തരത്തിൽ LDFും UDFും വിട്ടുകൊണ്ട് നേതാക്കളൊക്കെ ഇപ്പോൾ BJPയിലേക്ക് എത്തുന്ന ഒരു കാഴ്ച നിലമ്പൂരിൽ കാണുന്നു. അതായത് നിലമ്പൂരിൽ CPMൽ നിന്ന് BJPയിലേക്ക് രാജിവെച്ചു വന്ന ആന്റണിയെ BJP ദേശീയ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള PK Krishnadas സ്വീകരിച്ചിരുന്നു. അതോടൊപ്പം തന്നെയാണ് കോൺഗ്രസ് നേതാവും നിലമ്പൂർ പഞ്ചായത്ത് വാർഡ് അംഗവുമായിരുന്ന ബാലചന്ദ്രൻ വലിയാട്ടിൽ BJPയിൽ ചേർന്നിരിക്കുന്നത്. കൃഷ്ണകുമാർ തന്നെയാണ് അദ്ദേഹത്തെയും BJPയിലേക്ക് സ്വാഗതം ചെയ്തത്. ഇവരെ കൂടാതെ തന്നെ വരും ദിവസങ്ങളിൽ മറ്റു ചില പ്രവർത്തകരും കൂട്ടമായി തന്നെ ഈ പറയുന്ന LDFും UDFും വിട്ടുകൊണ്ട് തന്നെ BJPയിലേക്ക് ചേരുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. എന്തായാലും നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് അത്ര വലിയ തോതിൽ സ്വാധീനമില്ലാത്ത ഒരു സ്ഥലം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അങ്ങനെ ഒരു സ്ഥലത്ത് പോലും ഇപ്പോൾ LDFും അതുപോലെ തന്നെ UDFും വിട്ടുകൊണ്ട് നേതാക്കൾ പ്രവർത്തകരൊക്കെ തന്നെ BJPയിലേക്ക് വരുന്നത് അത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റത്തിന്റെ സൂചന തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, നിലവിൽ കേരളത്തിൽ പല ജില്ലകളിൽ നിന്നായി നിരവധി പേർ പല പാർട്ടികൾ വിട്ടുകൊണ്ട് LDF UDF വിട്ടുകൊണ്ട് തന്നെ നിരവധി പേർ പല ജില്ലകളിൽ നിന്നും BJPയിലേക്ക് ചേർന്ന ഒരു ചിത്രം നമ്മൾ വളരെ വ്യക്തമായി തന്നെ കണ്ടിട്ടുള്ളതാണ്. അതിപ്പോൾ നിലമ്പൂരിലും സാധ്യമാകുന്നു എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ UDF LDF വിട്ട് വന്ന നേതാക്കളിലൂടെ മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സ്ഥലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. നിലമ്പൂരിൽ വരും ദിനങ്ങളിൽ എന്തെല്ലാം തരം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത്, അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ BJP അട്ടിമറികൾ ഏത് തരത്തിലാണ് BJP ലക്ഷ്യം വയ്ക്കുന്നത് എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.